ഹലോ ഗായ്സ്, ഫ്ലൈയിങ് ജെറ്റിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും welcome welcome welcome.
ഇതുവരെ മാനന്തവാടി വന്നപ്പോൾ ഈ നഗരവനത്തിൽ ഞാൻ ഇതുവരെ സന്ദർശിച്ചിട്ടില്ല.
ഇരുപതാന്ന് തോന്നുന്നു.
ഇതിൻ്റെ ഉള്ളിൽ കയറി കാണണമെങ്കിൽ വെറും നാൽപ്പത് രൂപ ടിക്കറ്റിലാണ് ഗായ്സ്. ഇവിടുത്തെ കാഴ്ചകൾ കാണാനായി നമ്മൾ പോകുകയാണ് ഗായ്സ്.
ഇന്ന് നമ്മളുള്ളത് നഗരവനത്തിലാണ് ഗായ്സ്. ഇപ്പോൾ ഇതിന്റെ കാഴ്ചകളൊക്കെ നമ്മൾ കാണിച്ചുതരാം. മാനന്തവാടി എന്ന ഒരു ഫോറസ്റ്റിന്റെ ചെരുവിൽ വസിക്കുന്ന ഒരു ചെറിയൊരു എന്താ പറയാ ഒരു ഒരു പാർക്ക് പോലെയൊക്കെയാണ് ഇതിന്റെ കാര്യങ്ങൾ ഗായ്സ്. ഇവിടെ മാടങ്ങളൊക്കെ ഉണ്ടോ ഗായ്സ്? നമ്മൾ കുറെ കാണുകൾ കയറാനും പറ്റിയ കുറെ കുറെ സമയം സ്പെൻഡ് ചെയ്യാനും ഇതിനുള്ളിൽ കുറേ ഉപകരണങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് ഗായ്സ്. മഴയൊക്കെ ആയതുകൊണ്ട് ഇപ്പൊ ആള് കുറവാണ്, തീരെ കുറവാ ഗായ്സ്. ഇതാണ് ഗായ്സ് നഗരവനം. ഗായ്സ് നഗരവനത്തിലാണ് ഗായ്സ് നമ്മളിപ്പോൾ ഉള്ളത്. കുറച്ച് ഇതുവരെയായിട്ട് മാനന്തവാടി വന്ന് നമ്മളിത് കയറിയിട്ടില്ല. അപ്പോൾ നമ്മളിന്ന് കയറി നോക്കിയാണ്. അപ്പൊ നമ്മൾ ഇതിൻ്റെ ഉള്ളിലാണ് ഗൈസ്. ഇതിൽ കുറെ കമ്പിയും കൊണ്ടൊക്കെ സ്റ്റെയറൊക്കെ അടിച്ചിന്. പലതരം മഞ്ഞളുകൾ ഗൈസ് ഇവിടെയുള്ള പലതരം മഞ്ഞള്, ചെടികള് എന്നിവയൊക്കെയാണുള്ളത്
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ പഴശ്ശിരാജ വീടും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും.
ഗൈസ്. പുലി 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 ഗൈസ്, അടിപൊളി സ്ഥലമാണ് ഗൈസ്. നല്ല ഊഞ്ഞാലൊക്കെ ഉണ്ട് ഗൈസ് ഇവിടെ. ഫുൾ എന്റർടൈൻമെന്റ് ചെയ്യാനൊക്കെ നല്ല അടിപൊളി സ്ഥലമാണ്. ചെറിയൊരു വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട് ഇത് നഗരവനത്തിൽ. ചെറിയതാ കാണിച്ചതാ. വെള്ളച്ചാട്ടമൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് ഇവിടെ. ഇതൊക്കെ ആക്കിയിട്ട് കാണുന്നു കേട്ടോ. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? കലമാനുകളൊക്കെ ഉണ്ട് ഗൈസ്. ധാരാളം മീനുകളൊക്കെ ഉണ്ട് ഗൈസ്. നല്ല അടിപൊളിയാണ്.
ആളെ കണ്ടെത്തി ഗൈസ്, നമ്മള് ആളെ കണ്ടെത്തി. ഇവിടെയാണോ പരിപാടി?